ചെറുകഥ അത്ഭുതങ്ങൾ. രചന ശ്രീ കാവല്ലൂർ മുരളീധരൻ. അവതരണം രജനി ടി.പി. അനുപമ അങ്ങനെയാണ്, പെട്ടെന്നാകും എല്ലാം. നീ തിരക്കിലാണോ? ഒന്നുരണ്ട് ദിവസം ഒന്ന് മാറി നിൽക്കണം, അല്ലെങ്കിൽ എന്റെ തല പൊട്ടിത്തകരും. ഒരു നീണ്ട യാത്ര വേണം. ഓടി ഓടി പോകെ എന്റെ തലയും മനസ്സും ഒന്ന് സ്വതന്ത്രമാക്കണം. നീയല്ലേ എനിക്ക് വിളിക്കാനുള്ളൂ, അതുകൊണ്ട് വിളിച്ചതാണ്. അതിനെന്താ, പോകാം, അയാൾ പറഞ്ഞു. യാത്രകൾ അയാൾക്കെപ്പോഴും ഹരമാണ്. ജീവിതത്തിന്റെയും ഓടിക്കുന്ന വണ്ടിയുടെയും വേഗങ്ങൾ അധികമാകുന്നു എന്ന് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്. അമിത വേഗതയിൽ എവിടെയും എത്താനില്ല എന്ന് അയാൾ പലപ്പോഴും സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമാണ്. എന്നാൽ അനുസരിക്കാറില്ല എന്ന് മാത്രം. പാറിപ്പറക്കുന്ന അനുപമയുടെ മുടിയിഴകൾ ഇടയ്ക്ക് അയാളുടെ മുഖം തഴുകി പറന്നു. ഒന്നോ രണ്ടോ മുടിയിഴകൾ ഭൂതകാലങ്ങളെ തഴുകി ഉണർത്താൻ എന്ന പോലെ അയാളോട് സംവദിച്ചുകൊണ്ടിരുന്നു. പുറത്തേക്ക് നോക്കിയിരുന്ന അനുപമ ഒന്ന് തിരിഞ്ഞപ്പോഴാണ് അയാളുടെ മുഖത്ത് പറക്കുന്ന മുടിയിഴകൾ കണ്ടത്. വേഗം തന്നെ അവരത് കൈകൾ കൊണ്ടൊതുക്കി. എന്തിനെന്നില്ലാതെ അയാൾ അനുപമയോട് ചിരിച്ചു. യോഗം വേണം, അനുപമ പിറുപിറുത്തു. കുറച്ചുറക്കെ പറ, കേട്ടില്ല, അയാൾ പറഞ്ഞു. ഇതിനൊക്കെ യോഗം വേണമെടാ, യോഗം. അന്ന് പഠനം കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞതാ എന്നെ കെട്ടാൻ. അപ്പോൾ ജോലിയില്ല, പണമില്ല, നമ്മൾ എന്തെടുത്ത് തിന്നും, എന്തൊക്കെയായിരുന്നു. എന്നിട്ടിപ്പോൾ അറിയാതെ പറന്നു വന്ന മുടിയിഴകളുടെ ഗന്ധം ആസ്വദിച്ചിരിക്കുന്നു. ജീവിതം അങ്ങനെ തന്നെയല്ലേ, നാം ആഗ്രഹിക്കുന്നതല്ലല്ലോ നടക്കുക. ഇപ്പോൾ നിനക്കെന്താ കുഴപ്പം? നല്ലൊരു ഭർത്താവ്, മക്കൾ രണ്ടുപേരും എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു. 2 കൊല്ലം കഴിഞ്ഞാൽ സർവസ്വതന്ത്ര. നിന്നെപ്പോലെ ഭാഗ്യം മറ്റാർക്കുണ്ട്? നീ ആ സ്വാതന്ത്ര്യം പണ്ടേ നേടിയെടുത്തല്ലോ. ഒപ്പാരും വേണ്ട, ഒറ്റയാനായി ഓടണം, എവിടേക്കും പോകാം, എവിടെയും തങ്ങാം, ജോലി ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കാം. സത്യത്തിൽ ഇതിനൊക്കെ വേണ്ടി നീ അന്നേ എന്നെ തഴഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലുമില്ല, അതങ്ങനെ ആയിപ്പോയതാണ്. നീണ്ട പ്രവാസം, വീട്ടിലെ മറ്റു ചുമതലകൾ എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ചു വൈകി. പിന്നെ ഇങ്ങനെ തന്നെ മതിയെന്ന് തോന്നി. ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും നിനക്കെന്റെ കൂടെ വരാൻ ഭയമൊന്നുമില്ലല്ലോ? ഒരിക്കലുമില്ല. അങ്ങനെയുള്ള ഭയങ്ങളുണ്ടായിരുന്നെങ്കിൽ നിന്റെയൊപ്പം പഠിക്കുമ്പോൾ ഞാൻ ധൈര്യത്തോടെ വരുമായിരുന്നില്ല. പൊട്ടിത്തെറിക്കുന്ന പ്രായത്തിൽ തോന്നാത്തതൊന്നും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. മലയുടെ താഴ്വാരത്തിലെ ആ റിസോർട്ടിൽ അയാൾ 2 മുറികൾ പറഞ്ഞിരുന്നു. എന്തിനാടാ 2 മുറികൾ? നിന്നെ പേടിയില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നിന്റെ സ്വകാര്യതകൾ നിനക്കാവശ്യമുണ്ട്. പുറത്ത് നടക്കുമ്പോൾ ഞാൻ കൂടെയുണ്ടാകും.
അവർ ചെന്നപ്പോഴാണ് ആ റിസോർട്ടിൽ നിന്നും ഒരു ബസ് പറമ്പിക്കുളത്തേക്ക് പോകുന്നെന്നറിഞ്ഞത്. കുറച്ച് സീറ്റുകൾ ബാക്കിയുണ്ട്, വേണമെങ്കിൽ ചേരാമെന്നവർ അറിയിച്ചു. എന്തായാലും അവരും ഒപ്പം കൂടി. കാട്ടിലൂടെ ആദ്യം കേരളത്തിലൂടെ, പിന്നെ തമിഴ്നാട്ടിലേക്ക് കടന്ന് വീണ്ടും കേരളത്തിലേക്ക് പ്രവേശിച്ചു. അവർ ഒരു ഹാളാണ് തങ്ങാൻ ബുക്ക് ചെയ്തിരുന്നത്. പോകുന്ന വഴിയിൽ അയാൾ ഒരു ട്രീ ഹൗസ് കണ്ടിരുന്നു. നിർഭാഗ്യവശാൽ മറ്റെല്ലാത്തിലും ആളുണ്ടെന്നവർ പറഞ്ഞു. ഇതും ഒരു അനുഭവമല്ലടോ, ഒരു ഹാളിൽ ധാരാളം ആളുകൾക്കിടയിൽ നമ്മളും. അയാൾക്കെന്തോ അതൊരു സുഖമായി തോന്നിയില്ല. എന്നാൽ അനുപമ സന്തോഷത്തിലായിരുന്നു. അയാൾ പുറത്തെ ബെഞ്ചിലിരിക്കുമ്പോൾ അനുപമ അടുത്ത് വന്നിരുന്നു. വലിയ ബഹളമാണവിടെ, ഒരു കല്യാണ വീട് പോലുണ്ട്. അതും ഒരു രസം. വൈകുന്നേരമാകുമ്പോൾ ഇവിടെയൊക്കെ മൃഗങ്ങൾ വരുമത്രേ. നമുക്ക് ഈ രാത്രി ഉറങ്ങാതെ പുറത്തിരിക്കാം, മൃഗങ്ങളെ കാണാം. അപ്പോഴാണ് കയ്യിൽ അധികാരത്തിൻ്റെ ദണ്ഡുമായി DFOയും ഭാര്യയും നടന്നു വരുന്നത് കണ്ടത്. വടക്കേ ഇന്ത്യക്കാരനാണെന്ന് ഒറ്റ നോട്ടത്തിലറിയാം. അയാൾ അവർക്ക് നമസ്കാരം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ നടക്കാൻ പോവുകയാണ്, വിരോധമില്ലെങ്കിൽ ഒപ്പം കൂടാം. അനുപമയും അയാളും അവർക്കൊപ്പം നടന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഒന്നിച്ചു പഠിച്ചു, ഒന്നിച്ചു ജോലി നേടി വിവാഹം കഴിച്ചവരാണ്. നിങ്ങളെ കണ്ടപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെയാണെന്ന് തോന്നി. അന്ന് വീട്ടിൽ വളരെ കണിശമായ നിയമങ്ങളായിരുന്നു. പഠിക്കുമ്പോൾ ഒന്നിച്ച് നടക്കാനേ സമ്മതിച്ചിരുന്നില്ല. അതിൻ്റെ ക്ഷീണം തീർക്കാൻ ഇപ്പോൾ എന്നും ഒന്നിച്ചു നടക്കുന്നു. അത് പറഞ്ഞയാൾ പൊട്ടിച്ചിരിച്ചു. അത് കേട്ടപ്പോൾ അനുപമ അയാളെ രൂക്ഷമായി ഒന്ന് നോക്കി. ജീവിതം തുറന്നു തന്നെ ആസ്വദിക്കണം, അനുഭവിക്കണം. നാളെ ആവട്ടെ എന്ന് കരുതി നീട്ടിവെക്കുന്ന ഒന്നും തന്നെ ജീവിതത്തിൽ തിരിച്ചു വരില്ല, അദ്ദേഹം പറഞ്ഞു. ഈ കാട്, അതിൻ്റെ നിശബ്ദത, ഇതിനുള്ളിലെ മൃഗങ്ങൾ, അവരുടെ സ്വാതന്ത്ര്യം നമ്മളെക്കാൾ വലുതാണ്. നമുക്കവരെ കണ്ട് ആസ്വദിക്കാം. നമ്മളാണ് നമ്മളറിയാത്ത അനേകായിരം ചരടുകളാൽ ജീവിതം ബന്ധിക്കപ്പെട്ടവർ. സ്വാതന്ത്ര്യമുണ്ട് എന്ന് ധരിക്കുമ്പോൾ തന്നെ അനേകായിരം ജീവിത ചരടുകളിൽ നാം ബന്ധനങ്ങളിൽ ഉഴലുകയാണ്. ബോറടിച്ചോ? ക്ഷമിക്കുക. നല്ല സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ നാം മതിമറന്ന് സംസാരിക്കില്ലേ? അങ്ങനെ കരുതിയാൽ മതി. രാത്രി നിങ്ങളിരുന്ന ബെഞ്ചിൽ കമ്പിളി പുതച്ച് അനങ്ങാതെ ഇരിക്കണം. മാനുകൾ കൂട്ടത്തോടെ വരും. ഒരനക്കമുണ്ടായാൽ അവർ ഓടിപ്പോകും. അനങ്ങാതെ നിശബ്ദമായിരുന്നാൽ നിങ്ങൾക്കിടയിലൂടെ അവർ ഒഴുകി നടക്കുന്നതായി തോന്നും. രാത്രി ഭക്ഷണം കഴിച്ചു. ഞങ്ങൾ കമ്പിളികളെടുത്ത് ബെഞ്ചിൽ വന്നിരുന്നു. കാടിനുള്ളിലെ ഒരു രാത്രി. 11 മണി കഴിഞ്ഞു കാണും. ഒരു സംഘം മാനുകൾ കൂട്ടത്തോടെ ദൂരെ നിന്ന് വരുന്നത് കണ്ടു. ശ്വാസമടക്കി പിടിച്ചു. അനങ്ങാതെ ഇരുന്നു. വളരെയധികം മാനുകൾ ഞങ്ങൾക്ക് ചുറ്റുമായി നിരന്നു. ഞങ്ങൾക്ക് ചുറ്റും നിന്ന് അവർ സാകൂതം ഞങ്ങളെ നോക്കി. ഞങ്ങളെ അവർക്കറിയാവുന്നതുപോലെ. അവരുടെ കണ്ണുകൾ ഞങ്ങളെ നോക്കി എന്തൊക്കെയോ ചോദിക്കുന്നു. കുറച്ചുനേരം ഞങ്ങളെ ചുറ്റിപ്പറ്റി നിന്ന് അവർ യാത്രയായി.
അവർക്ക് പുറകെ മറ്റൊരു സംഘം. തുള്ളിച്ചാടിപ്പോകുന്ന മാനുകളുടെ സംഘങ്ങൾ. അവരുടെ യാത്രയ്ക്കൊരു താളമുണ്ട്. കാട്ടിലെ നമ്മളറിയാതെ ഒരു സിംഫണി പോലെ. ഒരേ ഉയരത്തിൽ ചാടി ഉയർന്നു, കുറച്ചുനേരം അന്തരീക്ഷത്തിൽ നീന്തി താഴെ പതിച്ചു. വീണ്ടും ചാടി ഉയർന്നു പറക്കുന്ന മാനുകൾ. ഏതാണ്ട് രാവിലെ 4 മണിയോളം അവരുടെ നൃത്തങ്ങൾ ഞങ്ങൾക്ക് ചുറ്റും നടന്നുകൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്തൊരനുഭവം. അതിൻ്റെ അനുഭൂതിയിൽ ഞങ്ങൾ സ്വയം മറന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജോലിക്ക് പോകാൻ തയ്യാറാവുന്ന പാറാവുകാരൻ ഉണർന്നു വന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ മാനുകളെ കണ്ടോ എന്ന് ചോദിച്ചു. കണ്ടെന്ന് പറഞ്ഞു. ഭാഗ്യം ചെയ്തവർ. കാത്തിരുന്ന പലർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി കൊണ്ടുത്തരാം. അത് കുടിച്ച് കാട്ടിലൂടെ ഒന്ന് നടക്കൂ. വലിയ ഉന്മേഷം ലഭിക്കും. അയാൾ നടന്നു മറഞ്ഞതും അനുപമ അയാളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, മാനുകൾക്ക് നമുക്ക് ചുറ്റും ഒഴുകി നടന്ന ഈ രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചുപോയി. ഒപ്പം നടക്കുമ്പോൾ അയാൾ അനുപമയോട് പറഞ്ഞു, ചിലപ്പോൾ നാം സ്വപ്നം കാണുന്ന ജീവിതം നമുക്ക് കിട്ടിയെന്ന് വരില്ല. എന്നാൽ ജീവിതം നമുക്കായി ചില അത്ഭുതങ്ങൾ ചിലപ്പോൾ കരുതി വച്ചിട്ടുണ്ടാകാം. കഥ ഇവിടെ പൂർണ്ണമാകുന്നു.